മാംഗല്യസൂത്രം ഭാഗം 6. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് അച്യുതൻ അതിഥികളെ സ്വീകരിച്ചത്. വിനയന്റെയും വർഷയുടെയും നോട്ടം മുഴുവനും ആ വീടും പരിസരവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലത്തുമായിരുന്നു. കൊള്ളാം, കണ്ടിട്ട് മോശമില്ല. എങ്കിലും അവരുടെ മുഖം തെളിഞ്ഞില്ല. ശരത്തിനും സരയുവിനും ആദിക്കും യമുനയ്ക്കും ആ ചുറ്റുപാടുകളും അന്തരീക്ഷവും വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഇരുവശത്തും നീളൻ കൈവരിയുള്ള വലിയ ഹാൾ. അവിടെയാണ് എല്ലാവരും ഇരിപ്പുറപ്പിച്ചത്. ഞങ്ങൾ വരാൻ ഇത്തിരി വൈകി ഗോവിന്ദ. സുഭദ്ര തന്നെയാണ് സംസാരത്തിന് തുടക്കമിട്ടത്. ഞാനത് പറയുകയും ചെയ്തു, ഗോവിന്ദൻ മറുപടി പറഞ്ഞു. ബാലചന്ദ്രൻ ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്? എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതി അച്യുതൻ ചോദിച്ചു. ഞാനിവിടെ ഞാലിക്കൽ LPSലാണ് പഠിപ്പിക്കുന്നത്. ഇനിയൊരു 8 വർഷത്തെ സർവീസ് കൂടിയുണ്ട്. അല്ല, അച്യുതൻ്റെ ബന്ധുക്കളൊക്കെ? ആരെയും കാണാഞ്ഞതുകൊണ്ടാണ് സുഭദ്ര ആ ചോദ്യം ചോദിച്ചത്. എനിക്കൊരു ചേട്ടനാണ്, അപ്പുക്കുട്ടൻ. മരിച്ചിട്ടിപ്പോൾ വർഷം 2 ആയി. ചേട്ടത്തി ചേട്ടൻ്റെ മരണത്തിലൂടെ കിടപ്പിലായതാണ്. 6 മാസമായി ചേട്ടത്തി മരിച്ചിട്ട്. മക്കൾ രണ്ടുപേരും കോയമ്പത്തൂരാണ്. അവിടെ തുണിയുടെ ബിസിനസ്സും മറ്റുമായി പോകുന്നു. രണ്ടുപേരും വിവാഹം കഴിച്ചിരിക്കുന്നതും അവിടെ നിന്ന് തന്നെ. കാർത്തിക്കും കിരണും. ശ്യാമയും സന്ധ്യയും രണ്ടുപേരും കടയിലെ കണക്കും കാര്യങ്ങളും ഒക്കെ നോക്കി അവരെ സഹായിക്കുന്നു. വരദയ്ക്ക് ആലോചന വന്നപ്പോൾ തന്നെ ഞാൻ വിളിച്ചറിയിച്ചിരുന്നു. അമ്മാവനെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കോ, സമയമാകുമ്പോൾ ഞങ്ങൾ വന്നേക്കാമെന്നാണ് അവർ പറയുന്നത്. അംബികയ്ക്കാണെങ്കിൽ മൂത്തതൊരു ചേച്ചിയാണ്. അവരൊരു 4-5 വീട് അപ്പുറമാണ് താമസിക്കുന്നത്. ജയ. അവൾക്ക് 2 ആൺമക്കളാണ്, പുഷ്പനും ബാലുവും. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. പുഷ്പന്റെ ഭാര്യ മരിച്ചു. ബാലുവിൻ്റെ ഭാര്യ മോളുമായി അവളുടെ വീട്ടിലാണ്. ആദ്യത്തെ ആലോചന കൊണ്ടുവന്നത് ജയയുടെ ഭർത്താവിൻ്റെ കുടുംബത്തിലെ ഒരാൾ വഴിയാണ്. അതങ്ങോട്ട് നേരെ ആയതുമില്ല. അതോടുകൂടി ചില വാക്കുതർക്കങ്ങളൊക്കെയായി. ഇപ്പോൾ അവർ പിണക്കത്തിലാണ്. സുഭദ്രയാണ് കൂടെയുണ്ടായിരുന്ന ആൾക്കാരെ എല്ലാം അച്യുതന് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തത്. എന്നാ പിന്നെ നമുക്ക് മോളെ ഇങ്ങോട്ട് വിളിച്ചാലോ അച്യുത? സുഭദ്ര ചോദിച്ചു. അതിനെന്താ? അച്യുതൻ അകത്തേക്ക് നോക്കി വിളിച്ചു. അംബികയെ, നീ മോളോട് വരാൻ പറയും. വരദ അമ്മയോടൊപ്പം നിൽക്കുകയാണ്. മോൾ ഈ ചായ എടുത്ത് അവർക്ക് കൊടുക്ക്. എനിക്ക് വയ്യമ്മേ, അമ്മ എടുത്താൽ മതി, ഞാൻ പിന്നാലെ വന്നേക്കാം, എനിക്ക് മടുത്തു എല്ലാം. അംബിക പിന്നെ അവളെ ഒന്നിനും നിർബന്ധിച്ചില്ല. അമ്മയ്ക്ക് പിന്നിലായി വരദയും ഉമ്മറത്തേക്ക് നടന്നു. സ്ത്രീജനങ്ങൾക്ക് വരദയെ കാണുന്നതിന് വല്ലാത്ത തിടുക്കമായിരുന്നു. എല്ലാവരുടെയും കണ്ണ് അംബികയ്ക്ക് പിന്നാലെ വരുന്ന ആ സ്ത്രീ രൂപത്തിലും. അംബിക മുന്നിലേക്ക് ഇറങ്ങി വന്ന് ചായ അടങ്ങുന്ന ട്രേ മേശമേൽ വെച്ചു. തൊട്ടു പിന്നാലെ കണ്ണുകൾ ചെന്ന് നിന്നത് വരദയുടെ മുഖത്തേക്കാണ്.
സ്ത്രീജനങ്ങളുടെ എല്ലാം മുഖം വിടർന്നു വരദയെ കണ്ടപ്പോൾ. എന്നാൽ വർഷയുടെ മുഖം മാത്രം വീർത്തുകുത്തിയിരുന്നു. 40 വയസ്സ് പ്രായമെന്ന് പറഞ്ഞാൽ കണ്ടാൽ അത്രയൊന്നും തോന്നില്ല. ഒത്ത പൊക്കവും അതിനനുസരിച്ചുള്ള വണ്ണവും. മുടിയാണെങ്കിൽ നിതംബം മറഞ്ഞു കിടക്കുന്നു. നല്ല ഗോതമ്പിൻ്റെ നിറമാണ്. സുഭദ്ര ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് വർഷയുടെ അടുത്തേക്ക് ചെന്നു. സരയുവും യമുനയും സുഭദ്രയുടെ കൂടെ ചെന്നു. വർഷ മാത്രം മാറിയിരിക്കുന്നത് കണ്ടപ്പോൾ ശരത്തിനാകെ വല്ലാതെയായി. മാഷ് കുട്ടിയെ നന്നായി കണ്ടോളൂ, പിന്നീട് ഇനി കണ്ടില്ല പറഞ്ഞില്ല എന്നൊന്നും പരാതി പറയരുത്. ഗോവിന്ദന്റെ ആ പറച്ചിൽ കേട്ടപ്പോൾ എല്ലാവരും കൂടി മാഷിന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ഇതൊന്നും ഇഷ്ടപ്പെടാതെ വിനയനും വർഷയും കഷായം കുടിച്ചതുപോലെ ഇരുന്നു. സുഭദ്രയ്ക്ക് വരദയെ കണ്ടപ്പോൾ തന്നെ വളരെ ഇഷ്ടമായി. അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടി. മാഷിന് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അതാകാം. ഗോവിന്ദൻ വിടുന്ന മട്ടില്ലെന്ന് കണ്ടപ്പോൾ മാഷ് കയറി ഇടപെട്ടു. എൻ്റെ ഗോവിന്ദ, ഈ വന്നിരിക്കുന്നത് എൻ്റെ മകനും മകളുമാണ്. അച്ഛൻ്റെ കല്യാണത്തിന് ഉപ്പ് വിളമ്പുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതുപോലെ ഇത്രയും വലിയ മക്കളുണ്ടായിട്ടും വിവാഹം കഴിക്കാൻ തുനിഞ്ഞിറങ്ങിയ എൻ്റെ ഒരു ബത്തപ്പാട് താൻ മനസ്സിലാക്കണം. മക്കൾ രണ്ടുപേരും എപ്പോഴും അടുത്ത് കാണില്ല. അപ്പോൾ എനിക്കൊരു കൂട്ട്. എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞുമിരിക്കാൻ ആളില്ലെങ്കിൽ അതൊരു ജീവിതമാവില്ല. അങ്ങനെ ആ കുട്ടിയോട് മാറി നിന്ന് സംസാരിക്കാനുള്ള കാര്യമൊന്നുമില്ല. ഈ ബന്ധവുമായി മുന്നോട്ട് പോകാൻ അയാൾക്ക് മടിയില്ലെങ്കിൽ നമുക്ക് ആലോചന മുന്നോട്ട് കൊണ്ടുപോകാം. ബാലചന്ദ്രൻ എല്ലാവരോടുമായി പറഞ്ഞു. മോളെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തുറന്നു പറയണം. എൻ്റെ ബാലൻ അവനൊരു പാവമാണ്. ഇഷ്ടക്കേട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തുറന്നു പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും അതിലൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒടുവിൽ ഇഷ്ടമില്ലാത്ത രണ്ടുപേരെ ചേർത്ത് ഒരുമിച്ച് ജീവിച്ചിട്ട് കാര്യമില്ല. മോളുടെ പഴയ കാര്യങ്ങളൊന്നും കുത്തിപ്പറയാനും ചോദിക്കാനും അവിടെ ആരുമില്ല. നിങ്ങൾ രണ്ടുപേരായി നിങ്ങളുടെ പാടായി. മോളെ സംബന്ധിച്ചിടത്തോളം നിനക്ക് കുട്ടികളില്ല. പക്ഷേ ബാലന് അവനോളം മുതിർന്ന രണ്ട് മക്കളുണ്ട്. അവരാരും കൂടെയല്ല താമസിക്കുന്നതെങ്കിലും അവരുടെ അമ്മയുടെ സ്ഥാനത്തേക്കാണ് നീ വരുന്നത്. എന്താണെങ്കിലും തുറന്നു പറയണം. മോളുടെ അഭിപ്രായം കേട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ വെള്ളം പോലും കുടിക്കാൻ നിൽക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നല്ലൊരു സൗഹൃദമായി നമുക്കിവിടുന്ന് പിരിയാം. സുഭദ്ര അത്രയും കാര്യമായി പറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി വരദ. ഇത്രയും തുറന്ന അഭിപ്രായം അവർ പറയുമെന്നും ചോദിക്കുകയും ചെയ്യുമെന്ന് അവൾ കരുതിയില്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവൾക്ക് ശരിക്കും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും പ്രായമായി വരികയാണ്. അവർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവിതം ഇനിയെങ്കിലും സുരക്ഷിതമാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആലോചനയുമായി വന്നപ്പോൾ എന്നോട് അഭിപ്രായം ചോദിച്ചത്. അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഇന്നുവരെ എനിക്ക് ഒരിഷ്ടവും ഉണ്ടായിട്ടില്ല. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ എന്നേ മറന്നു കഴിഞ്ഞു. ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ജീവിക്കുന്നത് ജീവിതമാണല്ലോ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടക്കേടൊന്നുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് വരദ അകത്തേക്ക് കയറിപ്പോയി.
അച്യുതന്റെയും അംബികയുടെയും മുഖത്ത് വിഷാദം നിറഞ്ഞു. എങ്കിൽ പോലും അതിഥികളുടെ മുന്നിൽ അത് കാട്ടാതെ അവർ ചിരിച്ച മുഖവുമായി തന്നെ ഇരുന്നു. തിരികെ ഇറങ്ങാൻ നേരം സുഭദ്രയും സരയുവും യമുനയും വരദയോട് യാത്ര പറയുന്നതിനായി അകത്തേക്ക് പോയി. ശരത്തിന്റെ മുഖഭാവവും തുറിച്ചു നോട്ടവും കണ്ടപ്പോൾ വർഷയും മനസ്സില്ലാ മനസ്സോടെ അവർക്ക് പിന്നാലെ ചെന്നു. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം മോളെ. ചിരിച്ച മുഖത്തോടു കൂടിയുള്ള അവരുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ അവളും പുഞ്ചിരിച്ചു. ഞാൻ നിന്റെ അമ്മായിയാണ്. പക്ഷേ എന്തായാലും കണ്ടിട്ട് അമ്മായി എന്നൊന്നും വിളിക്കാൻ തോന്നുന്നില്ല. എങ്കിൽ പിന്നെ പേര് പറഞ്ഞ് വിളിക്കുന്നതായിരിക്കും നല്ലത്. എടുത്തടിച്ചതുപോലെ വർഷ പറഞ്ഞു. അവളുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ സുഭദ്ര അവളെയൊന്ന് നോക്കി. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശരത്ത് പറഞ്ഞത് മനസ്സിലുള്ളതുകൊണ്ട് വർഷ നാവടക്കി വെച്ചു. അപ്പോഴും ശരത് അവളോട് പറഞ്ഞ വാക്കുകൾ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവിടെ ചെന്ന് ഈ വിവാഹം മുടക്കാൻ നിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ശ്രമം ഉണ്ടാവുകയോ ആരോടെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുന്ന ഈ സ്വഭാവം അവിടെ എടുക്കാൻ ശ്രമിച്ചാലും മറ്റൊരു വീടാണെന്നൊന്നും ഞാൻ നോക്കില്ല വർഷേ, എൻ്റെ കൈ നിന്റെ കരണത്തിരിക്കും. ഓർത്തപ്പോഴേ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. Njalikkal government LPS Vattathara. Balachandra മാഷിൻ്റെ ബുള്ളറ്റ് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കടന്ന് അടുത്തുള്ള ഞാലിമരത്തിൻ്റെ ചുവട്ടിലേക്ക് പാർക്ക് ചെയ്തു. കളിച്ചുകൊണ്ടിരുന്ന ചില വിരുതന്മാരെല്ലാം മാഷിനെ കണ്ടപ്പോൾ അങ്ങിങ്ങായി ചെന്ന് ഒളിച്ചു നിന്നു. മാഷ് അത് കണ്ട് ചിരിച്ച് സ്റ്റാഫ് റൂമിലേക്ക് കയറിപ്പോയി. മാഷിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനും സന്തത സഹചാരിയുമായ ഗണേശൻ മാഷ് ബാലനെ നോക്കി പുഞ്ചിരിച്ചു. ബാലചന്ദ്രൻ മാഷ് മറുപടിയായി പുഞ്ചിരിക്കാൻ മറന്നില്ല. സ്റ്റാഫ് റൂമിൽ ശാരദ ടീച്ചറും വിമലയും ഗോപിനാഥനും സീനിയറായ രാധ ടീച്ചറും ഉണ്ടായിരുന്നു. എന്താ ഗണേശൻ സാറേ, ബാലൻ സാറിനെ കണ്ടപ്പോൾ ചിരിയും സന്തോഷവും? ഞങ്ങളും കൂടി അറിയട്ടെ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന്. കൂടെയുണ്ടായിരുന്ന ഗോപിനാഥൻ പറയുമ്പോൾ എല്ലാവരും അത് ഏറ്റുപിടിച്ചു. ഉടനെ നമുക്കൊരു കല്യാണ സദ്യ കഴിക്കാൻ യോഗമുണ്ട്, അതോർത്തപ്പോൾ ചിരിച്ചതാണ്, ഗോപിനാഥൻ മറുപടി പറഞ്ഞു. ആരുടെ കല്യാണമാ മാഷേ? വിമലയ്ക്ക് ആകാംക്ഷ അടക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ ബാലമാഷിന്റെ കല്യാണം ഉടനെ കാണും. ആ വകയിൽ നമുക്കെല്ലാവർക്കും ഒരു സദ്യയും. ആണോ മാഷേ? സ്റ്റാഫ് റൂമിലിരുന്ന് എല്ലാവരും കണ്ണുമിഴിഞ്ഞു. സ്റ്റാഫ് റൂമിനുള്ളിലേക്ക് കയറി വന്ന ഹെഡ്മാസ്റ്റർ ഉണ്ണിത്താൻ സാറിനെ കണ്ടപ്പോൾ എല്ലാവരും എഴുന്നേറ്റു. എന്താണ് രാവിലെ ഇവിടെ വലിയ ചർച്ചയാണല്ലോ? ഒരു സന്തോഷ വാർത്തയുണ്ട് മാഷേ. നമ്മുടെ ബാലചന്ദ്രൻ മാഷിന്റെ വിവാഹമായി. ഉടനെ തന്നെ നമുക്കൊരു കല്യാണത്തിന് പോകേണ്ടി വരും. ആഹാ, അതൊരു സന്തോഷമുള്ള വാർത്തയാണല്ലോ. തനിക്കിപ്പോഴെങ്കിലും തോന്നിയല്ലോ ബാല. എത്ര വർഷമായി ഞാൻ തന്നോട് പറഞ്ഞു തളർന്ന കാര്യമാണ്. ഇതിപ്പോൾ എന്താ മക്കൾ സമ്മതിച്ചോ? ഇത്രയും നാളും മക്കൾ സമ്മതിക്കുമോ ഇല്ലയോ എന്നൊക്കെ ആയിരുന്നല്ലോ തൻ്റെ പ്രശ്നം. ബാലചന്ദ്രൻ മാഷ് അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഹെഡ്മാസ്റ്ററിന്റെ ഒപ്പം പുറത്തേക്കിറങ്ങി നടന്നു. കൂടെ ഗണേശനും. ഓ, ത്രിമൂർത്തികൾ മൂന്നും കൂടി പോകുന്നത് കണ്ടില്ലേ? നമ്മളോട് പറയാതെ എന്തോ രഹസ്യം കൈമാറുവാനാണ്, ഗോപിനാഥ മാസ്റ്റർ പറഞ്ഞു. എന്തിനാ മാഷെ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്? അവരെല്ലാവരും എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലാണ്.
മാഷ് അവരുടെ കൂടെ കൂടാത്തതിന് അവരെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? ഓ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. എനിക്കിനി ആരുടെ കൂട്ടും വേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് ഗോപിനാഥൻ സ്റ്റാഫ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. ഇങ്ങനെ ഒരു കുശുമ്പ് പിടിച്ച ആളിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, വിമല ടീച്ചർ രാധ ടീച്ചറിനോട് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും, മൂട്ടിൽ നിന്ന് പരദൂഷണവും പറയും. മൂന്നു പേരും സംസാരിച്ചുകൊണ്ട് സ്കൂളിന് പുറത്തേക്കുള്ള ചായക്കടയിലേക്ക് ചെന്നു. ആൻഡോ, 3 ചായ. തടിബെഞ്ചിലിരുന്നു കൊണ്ട് ബാലചന്ദ്രൻ സാർ തന്നെ സംഭാഷണത്തിന് തുടക്കമിട്ടു. ഇത്തവണയും എപ്പോഴത്തെ തടി ബെഞ്ചിലിരുന്നു കൊണ്ട് ബാലചന്ദ്രൻ സാർ തന്നെ സംഭാഷണത്തിന് തുടക്കമിട്ടു. ഇത്തവണയും എപ്പോഴത്തെയും പോലെ വർഷയും വിനയനും പ്രശ്നമുണ്ടാക്കി മാഷേ. പക്ഷേ എന്തോ പെങ്ങൾ ഇത്തവണ വിട്ടുകൊടുത്തില്ല. ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാണ്. വഴക്കും ബഹളവും ഉണ്ടാക്കി പെണ്ണ് കെട്ടാൻ മുട്ടി നിൽക്കുകയാണെന്ന് കുട്ടികൾ കരുതില്ലേ? ആകെ പ്രശ്നമായി മാഷേ. ശരത്ത് വർഷയെ അടിക്കുക വരെ ചെയ്തു. വിഷമം തോന്നി അത് കണ്ടപ്പോൾ. ഞാൻ കാരണമല്ലേ മോൾക്ക് അടി വാങ്ങിക്കേണ്ടി വന്നത്? എടോ ബാല, തനിക്ക് വിഷമമാവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. തൻ്റെ മകൾക്കൊരടിയുടെ കുറവുണ്ടെന്ന് ഒരുപാട് തവണ എനിക്ക് തോന്നിയതാണ്. അത് ചെയ്ത തൻ്റെ മരുമകനാണ് ഒരു കുതിരപ്പവൻ സമ്മാനം കൊടുക്കേണ്ടത്. ഇവിടെ തൻ്റെ മരുമക്കൾ സപ്പോർട്ടായിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ സാധാരണ എല്ലായിടത്തും മക്കൾക്ക് സമ്മതം വന്നു കയറുന്ന മരുമക്കൾക്ക് ഇഷ്ടക്കേടുമായിരിക്കും. പക്ഷെ തൻ്റെ കാര്യത്തിൽ എല്ലാം നേരെ തിരിച്ചാണ്. മരുമക്കൾക്ക് ഇഷ്ടവും മക്കൾക്ക് രണ്ടുപേർക്കും എതിർപ്പും. വിനയൻ എതിർക്കുന്നതിന് പിന്നെയും എന്തെങ്കിലും കാരണങ്ങൾ പറയാം. പക്ഷേ വർഷ, അവൾ മനസ്സിലാക്കണ്ടേ തൻ്റെ അവസ്ഥ? ഉണ്ണിത്താമാഷ പറയുമ്പോൾ എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ ബാലചന്ദ്രൻ ഇരുന്നു. ഈ വയസ്സുകാലത്ത് പെണ്ണ് കെട്ടി അവളെയും നോക്കി സുഖിക്കാനുള്ള കൊതി കൊണ്ടല്ല മാഷേ. ഇപ്പോൾ ഞാൻ തീർത്തും ഒറ്റയ്ക്കായി പോയി. ഒന്ന് മിണ്ടിയും പറഞ്ഞും ഇരിക്കാൻ പോലും ആരുമില്ല. എത്രയെന്ന് വെച്ചാ എല്ലാ കാര്യങ്ങൾക്കും പെങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് തരാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. അത് വല്ലാതെ വിഷമിപ്പിക്കും. വർഷയുടെ കൂടി വിവാഹം കഴിഞ്ഞതോടെ ആ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായി. ഒന്ന് തളർച്ച വന്നാൽ പോലും താങ്ങാൻ ആരുമില്ലാതെ. എല്ലാവരുടെയും അവസ്ഥ ഇതുതന്നെയാണ് ബാല. താൻ ഇത് കുറച്ചുകൂടി നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. തൻ്റെ മകൾ 10-ൽ പഠിക്കുമ്പോഴാണ് ഭാര്യ മരിച്ചത്. അതിനുശേഷം ഇത്രയും വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതുപോട്ടെ, താൻ പെണ്ണ് കാണാൻ പോയ വിശേഷമൊക്കെ പറയടോ. ഗണേശൻ മാഷ് ഉത്സാഹിപ്പിച്ചു. കുട്ടി എങ്ങനെയുണ്ട് കാണുന്നതിന്? ആ ഓരോരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനിടയിൽ അത് ചോദിക്കാൻ വിട്ടു. എന്താ കുട്ടിയുടെ പേര്? അയാളുടെ പേര് വരദയെന്നാണ്. ഏറ്റവും വലിയ സന്തോഷം എന്തെന്നാൽ അയാളും എന്നെ പോലെ ടീച്ചറാണ്, നമ്മുടെ വണ്ണാമല LPSൽ. ആഹാ, അതെന്തായാലും നന്നായി. കുട്ടി കാണാനൊക്കെ എങ്ങനെ? അയാൾക്ക് 40 വയസ്സുണ്ട്. പക്ഷെ കണ്ടാൽ അത്രയൊന്നും പറയില്ല. ഒരു 30-35 വയസ്സ് പ്രായം തോന്നിക്കും, അത്രയേ ഉള്ളൂ. പ്രായക്കുറവ് ഒരു വലിയ പ്രശ്നം തന്നെയാണ് മാഷേ. ബാലചന്ദ്രൻ ഗണേശന്റെ മുഖത്തേക്ക് നോക്കി. താനിത് എന്തൊക്കെയാ ബാലൻ മാഷേ പറയുന്നത്? 40 വയസ്സെന്ന് പറയുന്ന അത്രയും കുറവൊന്നുമല്ല. പിന്നെ കണ്ടാൽ പ്രായം തോന്നിക്കാത്തത് ഇനി നമ്മുടെ ആരുടെയെങ്കിലും കുറ്റം കൊണ്ടാണോ? താനിങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞിരിക്കാതെ എത്രയും പെട്ടെന്ന് ഇതൊന്ന് നടത്തിയെടുക്കാൻ നോക്ക്. മക്കൾ അടുത്ത് എന്തെങ്കിലും കൊനിഷ്ഠമായി വരുന്നതിന് മുമ്പ്.
ഞാനും പറയുന്നത് അതാണ്. എത്രയും പെട്ടെന്ന് ആ കെട്ടങ്ങ് നടത്താൻ നോക്കൂ. നിങ്ങൾ തമ്മിൽ ചേർന്ന് ജീവിക്കുമെന്ന് വിധിയുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും, ആരെതിർത്താലും. അപ്പോഴേക്കും ഫസ്റ്റ് ബെല്ല് മുഴങ്ങി. സുമംഗല ടീച്ചറിന്റെ മുന്നിലിരുന്ന് പറയുകയായിരുന്നു വരദ ടീച്ചർ. എനിക്ക് പറ്റുന്നില്ല ടീച്ചർ. കഴിഞ്ഞതൊക്കെ മറന്ന് പുതിയൊരു ജീവിതം. പക്ഷെ അച്ഛനോടും അമ്മയോടും എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അവരെയും കുറ്റം പറയാൻ പറ്റുമോ ടീച്ചറെ? അവരുടെ കാലം കഴിഞ്ഞാൽ തനിക്ക് പിന്നെ ആരാ? 6 മാസം മാത്രമേ അയാളോടൊപ്പം ജീവിച്ചുള്ളൂ എങ്കിലും ഇപ്പോഴും എനിക്ക് പേടിയാ ടീച്ചറെ വിവാഹം എന്ന് കേട്ടാൽ. എന്റെ മനസ്സ് പറയുന്നത് ഇത് അങ്ങനെ ആവില്ലെന്നാണ്. എന്തായാലും ഇത് തനിക്കൊരാശ്വാസമാകും. ഒന്ന് മൂളുക മാത്രമേ വരദ ചെയ്തുള്ളൂ അതിന് മറുപടിയായി. തുടരും.